ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ മുപ്പത്തൊന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ജഡം അറിവിയില്ല, അറിവിന് ചിന്തയില്ല, അത് ഓടുക ഓതിടുകയുമില്ല, അറിവെന്നറിഞ്ഞ് സർവം വിടുകിൽ. എല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ വിശദ അന്തരംഗനായിത്തീരുന്നു. വിശദമായി നിങ്ങളുടെ അന്തരംഗം ഓരോ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കാതെ ഇവിടെ നിറഞ്ഞിരിക്കുന്ന അന്തരംഗത്തോടു കൂടിയവനായി തീരുന്നു. പിന്നെ മേൽ ഉടലിൽ, പിന്നെ നിങ്ങൾ ഒരിക്കലും വീണ്ടും വന്ന് ഈ ഉടലിൽ വന്ന് ബന്ധനത്തിൽ കിടക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ആ രീതിയിലാകാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തീർച്ചയായിട്ടും ഗുരു പറയാണ്. അതാണ് നൂനം എന്ന് പറയുന്നത്. ഇന്ന് കുറച്ചുകൂടെ ഒരു എന്താണ് നമ്മൾ അറിയാനുള്ളത്, പക്ഷെ നിങ്ങൾക്കത് പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവുകയില്ല. നിങ്ങൾക്ക് ഒന്ന് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഇത് ഗുരുക്കന്മാർ പറയുന്നത് വാക്കുകളെ വേദവാക്യമായി നിങ്ങൾ കരുതി അതുണ്ട് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകണമെന്നാണ് മുപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിലൂടെ ഗുരു പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അനുഭവം ആദിയിൽ ഒന്നിരിക്കിലല്ലാതെ അനുമതിയില്ല, ഇത് മൂന്നും അക്ഷ മുന്നം അക്ഷിയാലേ അനുഭവിയാതതുകൊണ്ട് ധർമ്മിയുണ്ടെന്ന് അനുമതിയാലെ അറിവീല അറിഞ്ഞിടേണം. അനുഭവം ആദിയിൽ ഒന്നിരിക്കല ഒന്നിരിക്കിൽ അല്ലാതെ അനുമതിയില്ല. നിങ്ങൾക്ക് മുൻപേ തന്നെ ഒരു അനുഭവം ഉണ്ടായിരിക്കണം. ആ അനുഭവത്തിൽ ചെന്ന് ഒന്ന് നിങ്ങൾ ഇരുന്നാൽ മാത്രമേ, നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മാത്രമേ, ഇരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ അനുഭവത്തിൽ ചെന്ന് ഇരുന്നതിന് ശേഷം മാത്രമേ, മനസ്സിലാക്കിയാൽ മാത്രമേ അനുമതി, അല്ലാതെ നിങ്ങൾക്ക് അനുമതിയില്ല. നിങ്ങൾ ഇതിപ്പോൾ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ചെന്നിരുന്നിട്ടില്ലാത്ത ഒരു കാര്യത്തെ പറ്റിയാണ്. അതുകൊണ്ട് ഇവിടെ അനുമാനം ഇല്ല. അനുമാനം എന്ന് പറയുന്നത് എന്താണ്? പുക വരുന്നു, അതിൻ്റെ ഉള്ളിൽ തീ ഉണ്ടെന്ന് നേരത്തെ കണ്ടറിഞ്ഞവർക്കറിയാം. അതാണ് അനുമാനം. പുകയുന്നു, അതിൻ്റെ ഉള്ളിൽ തീയുണ്ട്, അങ്ങോട്ട് പോകരുത് എന്നുള്ള ചിന്ത നമുക്കുണ്ട്. പക്ഷെ ഇപ്പൊ പറയാൻ പോകുന്ന കാര്യത്തിൽ നിങ്ങൾക്കങ്ങനെ ഒരു അനുമതിയേ ഇല്ല. നിങ്ങൾക്ക് അനുമാനിക്കാൻ പറ്റില്ല. ഗുരുവചനത്തെ വിശ്വസിക്കുക മാത്രമേ നിങ്ങൾക്ക് ആകൂ. അതാണ് പറയുന്നത് അനുഭവം ആദിയിൽ, ആദിയിൽ മുമ്പ് നേരത്തെ ഒന്ന് ഇരിക്കിൽ അല്ലാതെ, നിങ്ങൾക്കൊന്ന് സംഭവിക്കുക അല്ലാതെ നിങ്ങൾക്ക് അനുമതിയില്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതുണ്ടോ? ഉള്ളതിന് മാത്രമേ നിങ്ങൾക്ക് ചിന്തയിലേക്ക് വരികയുള്ളൂ. അനുമതിയില്ല. ഇത് മുന്നം അക്ഷിയാലെ അനുഭവിയാതതുകൊണ്ട്. ഇത് മുന്നം, ഇതെന്ന് വെച്ചാൽ ഈ സത്യം, മുന്നം മുൻപ്, അനുഭവിയാത് അനുഭവിയാത് അതുകൊണ്ട്, നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് ധർമ്മിയുണ്ടെന്ന് അനുമതിയാൽ അറിവിയിൽ അറിഞ്ഞിടേണം. നിങ്ങൾക്ക് ധർമ്മിയുണ്ടെന്ന് അനുമതിയാൽ, നിങ്ങൾക്ക് അനുമാനിച്ച് പറയാൻ കഴിയില്ല, മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിടണം. അപ്പം അതാണ് പറയുന്നത്, അനുമതിയാൽ അറിവിയില അറിഞ്ഞിടണം. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചെയ്യാനുള്ള ധർമ്മ, ഇപ്പോൾ ധർമ്മം എന്താണ്, ധർമ്മി എന്താണെന്ന് നമ്മളറിയണം. നമുക്ക് ഇവിടെ കുറച്ച് പ്രപഞ്ചത്തിന് സത്യമുണ്ട്, അസത്യമുണ്ട്, അല്ലെങ്കിൽ നിത്യമുണ്ട്, അനിത്യമായിട്ടുള്ളതുണ്ട്. സത്യത്തെ അന്വേഷിക്കും സദ്ഗുണികൾ. രജോ ഗുണികൾ അങ്ങനെ അന്വേഷിക്കില്ല. സത്വഗുണികളായിട്ടുള്ളവർ അന്വേഷിക്കും, എന്താണ് സത്യ ഇവിടെ ഉള്ളത് എന്ന് അന്വേഷിക്കും. അപ്പം നല്ല സ്വഭാവ ഗുണങ്ങളുള്ളത് തന്നെയാണ്. ഗുരു പഞ്ചധർമ്മങ്ങളെ പറ്റി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അഹിംസ, സത്യം, അസ്തേയം എന്ന് വെച്ചാൽ കള്ളം പറയരുത് എന്നുള്ളത്, കള്ളം ചെയ്യരുത് എന്നുള്ളതാണ്. അസ്തേയം, അവ്യഭിചാരം, വ്യഭിചരിക്കാൻ പാടില്ല, മദ്യവർജനം. ഇത് മറ്റേ യമനിയമങ്ങളിൽ കുറച്ചുകൂടി നമുക്കതിനെപ്പറ്റി കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ക്ഷമ എന്ന് പറയുന്നത്, ആർജവം എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത്, നിസ്വാർത്ഥത, കാപട്യമില്ലായ്മ, ഇതെല്ലാം, അനസൂയ, ഇതെല്ലാം ഈ സ്വഭാവത്തിൽപ്പെടുന്ന, ഈ ധർമ്മത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ധർമ്മം എന്നുള്ള വാക്ക് ധരിക്കുക. നിങ്ങൾ ഈ ലോകത്ത് വന്നിട്ട് നിങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. ഓരോ അനുഭവത്തിൽ നിന്ന് നിങ്ങൾ ഇവിടെ സത്യമേത് അസത്യമേത് എന്ന് കണ്ടെത്താനാണ് വരുന്നത്. ധർമ്മം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ പലർക്കും എപ്പോഴും എപ്പോഴും സംശയമാണ്. അത് റൈറ്റ് റോങ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അധർമ്മം റോങ്ങും മറ്റത് റൈറ്റ്, ശരിയായിട്ടുള്ള കാര്യം. അപ്പോൾ ശരിയായിട്ടുള്ള ധർമ്മത്തിലൂടെ നമ്മൾ സഞ്ചരിക്കണം. അപ്പോൾ ആ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇത് ഈ എല്ലാ ഗുണങ്ങളും വരും. ഗുണങ്ങൾ നമ്മൾ തേടി തേടി മോശമായിട്ടുള്ളത് നമ്മൾ മാറ്റി മാറ്റി, അതാണ് വേദാന്തത്തിൽ പറയുന്ന നേതി പ്രക്രിയ. ന ഇതി, ഇതല്ല ഇതല്ല ഇതല്ല, ഇവിടെ സത്യമുണ്ട്, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. എൻ്റെ ഉള്ളിലെ ധർമ്മിയിലേക്ക് എനിക്കെത്തണം. ധർമ്മത്തെ നിലനിർത്തുന്നതാണ് ധർമ്മി എന്ന് പറയുന്നത്. ധർമ്മി നമുക്ക് കാണാൻ സാധിക്കില്ല. യോഗിവര്യന്മാർ സത്യദർശികളായി കഴിയുമ്പോൾ യോഗിവര്യന്മാരായിട്ടുള്ളവർ സത്യദർശികൾ ഇത് കണ്ടെത്തുന്നു. കാരണം ഒരു ചെടിയുടെ ഉള്ളിൽ നിന്ന് പ്രകാശമുയരും, ഓരോ വസ്തുവിലും പ്രകാശമുയരുകയും ചെയ്യും. അങ്ങനെ അവർക്കത് കണ്ടെത്താൻ സാധിച്ചിട്ട് അവർ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ ദൃശ്യങ്ങളിലും ബൃഹത്തായതിനെ, സത്യത്തെ കണ്ടെത്തുന്നു. എല്ലാം ഒന്നാണ് എന്നുള്ള വിചാരത്തെ അവർ നടക്കുന്നു. അതാണ് അദ്വൈത ഭാവനയെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും എല്ലാം ഒന്നാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഗുരു ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളിത് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ധർമ്മത്തിലൂടെ ചരിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു ഒക്കെ നിങ്ങൾ നടക്കില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ആ നിമിഷത്തിലൊക്കെ ധർമ്മിയെ കണ്ടെത്താൻ നിങ്ങൾ നടക്കും. അതാണ് ഇത്. മുന്നം അക്ഷിയാലെ, അക്ഷിയാലെന്ന് വെച്ചാൽ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമേ നമ്മൾ മനസ്സിലാക്കിയുള്ളൂ. ഇത് മുന്നം അക്ഷിയാലെ അനുഭവിയാത്തത് കൊണ്ട്, നിങ്ങൾ മുന്നം പണ്ട് നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതല്ല, യോഗിമാർക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടുള്ള ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള സന്യാസി ശ്രേഷ്ഠന്മാരാണ് ഇത് പറയുന്നത്. ധർമ്മിയുണ്ടെന്ന് അനുമതിയാൽ അറിവിയിൽ അറിഞ്ഞിടണം. നിങ്ങൾക്ക് അനുമാനം കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ തവണ ഞാൻ ആ ശിവൻ്റെ കഥ എല്ലാവരും കളിയാക്കാറുണ്ട് ഇപ്പോഴും. ഒരു മൃഗത്തിൻ്റെ പുറത്താണ് നിങ്ങളുടെ ശിവൻ നടക്കുന്നത്. അപ്പോൾ അവിടെ ഒരു മൃഗം, മനുഷ്യരുടെ സ്വഭാവം എന്ന് പറയുന്നത് ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉണരണം, ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം, അശനം പുണരേണം. സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ പുണരേണം. ഈ കാമം, ആഹാരം കഴിക്കുക, ഉറങ്ങുക, ഉണ്ണുക, ഇതാണ് സാധാരണ മനുഷ്യൻ്റെ സ്വഭാവം. അത് മൃഗ സ്വഭാവമാണ്. ആ മൃഗത്തിൻ്റെ ന്റെ സിംബോളിക്കായിട്ടാണ് ഒരു കാളയെ ചിത്രീകരിച്ചിരിക്കുന്നത്, കൂറ്റൻ കാള. അതിന് ആ ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൃഗത്തിന് നാല് പാദങ്ങൾ വന്നു കഴിഞ്ഞാൽ സത്യം, ദാനം, ദയ, ശൗചം. ശൗചം എന്ന് വെച്ചാൽ ശുദ്ധമാകുക, ശുദ്ധി എന്നുള്ളതാണ്. അപ്പം നമുക്ക് ദാനം, ഗുരു തന്നെ പറയുന്നു, കരുവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെര വീണു വണങ്ങി ഓതിടേണം. ഗുരു കണ്ണടച്ചിരിക്കുക മാത്രമല്ല ഗുരു ചെയ്തിട്ടുള്ളത്, നാല് ഇന്ദ്രിയങ്ങളെയും നിങ്ങൾ ഉള്ളിലേക്ക് വലിക്കണമെന്നാണ് പറയുന്നത്. നാല് ഞാ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയും നിങ്ങൾക്ക് അടക്കം ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് സ്പർശം നിങ്ങളുടെ ദേഹത്തൂടെ ധ്യാനിക്കുന്ന സമയത്ത് ഒരു ജീവി പോയാൽ നിങ്ങൾ അറിയില്ല. കാരണം നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്പർശ എന്ന് പറയുന്ന ആ ഗുണം ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കും. ചെവി ഉള്ളിലേക്ക് വലിയുന്നു, നാവ് അണ്ണാക്കിനോട് ഒട്ടുന്നു. അതാണ് കേചരി മുദ്ര എന്ന് പറഞ്ഞത്. അങ്ങനെ ഉള്ളിലേക്ക് പോകുന്നു. അപ്പം നിങ്ങളുടെ ശരീരവും കണ്ണും മൂക്കും, മൂക്ക് പ്രാണൻ അപാനൻ എന്ന് പറയുന്ന രണ്ടെണ്ണം ഹൃദയത്തിൻ്റെ ഒന്ന് മുകളിലേക്ക് പ്രാണനും പോകുന്നു, അപാനൻ മൂത്രത്തെയൊക്കെ പുറന്തള്ളുന്നതും ഒക്കെ ആഹാരത്തെ താഴോട്ട് കൊണ്ടുപോകുന്ന അപാനനാണ്. ഇത് രണ്ടും വേർതിരിയുമ്പമാണ് നമുക്ക് ഓരോ ഓരോന്നും വ്യത്യസ്തമായി തോന്നും, ദ്വൈതമായിട്ട് നമുക്ക് തോന്നും, പലതുണ്ടെന്നൊരു തോന്നലുണ്ട്. ഇതിനെ രണ്ടിനെയും ഒന്നാക്കിയാൽ, ഈ പ്രാണനെ അപാനനെ ഒന്നാക്കിയാൽ നമ്മൾ അദ്വൈതത്തിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മളത് ശ്വാസം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന സാധാ സഹജമായി സംഭവിക്കുന്ന കാര്യമാണ്. മനസ്സ് ഉന്മനാവസ്ഥയിലെത്തുന്നു. ഉന്മനി എന്ന് പറയുന്നൊരവസ്ഥ.
സഹജാവസ്ഥ എന്ന് അമനസ്ക എന്നൊക്കെ പറയുന്നു. അപ്പം മനസ്സിനെ നമ്മൾ പരിശീലനം കൊണ്ട് മാറ്റി മാറ്റിയെടുക്കണം. മറ്റുള്ളവരെ ദോഷം പറയാതെ, അസൂയയില്ലാതെ നല്ല വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിനെ വലിച്ചു പിടിച്ചൊന്നും കൊണ്ടുപോകേണ്ടില്ല, സ്വാഭാവികമായിട്ട് അങ്ങ് സംഭവിക്കുന്നതാണ്. ഉള്ളിൽ നിന്ന് ആ ശക്തി നമ്മളെ ഓരോ ഇന്ദ്രിയങ്ങളെയും പിടിച്ചു വലിക്കും. അങ്ങനെ നമുക്ക് പോകാൻ സാധിക്കും. അങ്ങനെയാണ് ഈ സന്യാസിമാരെല്ലാം ഈ സത്യത്തെ നേടിയെടുത്തത് എടുത്തത്. അപ്പോൾ ഈ നാല് കാലും സത്യമെന്ന് പറയുന്നത് ദാനം. നേരത്തെ പറഞ്ഞു, ഈ അഞ്ചിന്ദ്രിയങ്ങളെയും നിങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ബുദ്ധിയെ, അഹംഭാവത്തെ എല്ലാം പ്രാണനെ പോലെ നിങ്ങൾ കൊടുക്കണം. അതുകൊണ്ട് ഗീതയിൽ പറയുന്ന അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ അത് സമനിലയിലേക്ക് വരും, മനസ്സ് സമനിലയിലേക്ക് വരുമ്പോൾ നിങ്ങൾ സൃഷ്ടിയെ ജയിക്കുന്നു. ഇവിടെ സൃഷ്ടി എന്ന് പറയുമ്പോൾ ചലനം ഉണ്ടാക്കുന്നതാണ്, കർമ്മചലനം ഉണ്ടാക്കുന്നത്. ആ സൃഷ്ടിയെ നിങ്ങളിപ്പോൾ ചലിക്കുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് നിങ്ങൾ വളരെ സ്റ്റഡിയായിട്ടിരിക്കുമ്പോൾ, നല്ല നീണ്ടു നിവർന്നിരിക്കുമ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ ചലനങ്ങളുണ്ടെന്നും പ്രവൃത്തിയുണ്ടെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ചലനം അറ്റ അവസ്ഥയിൽ വരുമ്പോൾ, നിങ്ങളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എല്ലാവരോടും ദയയാണ്. ഞാൻ തന്നെയാണ് ആ കുട്ടി, എന്നെ ഒരാൾ കുറ്റം പറഞ്ഞാൽ ആ കുട്ടിയോട് എനിക്ക് വിരോധം തോന്നില്ല. കാരണം ഞാൻ എൻ്റെ കുറ്റം പറയുന്ന സ്വഭാവത്തിലുള്ള ഒരാൾ. ദേഷ്യപ്പെടുകയാണെങ്കിൽ എൻ്റെ ദേഷ്യപ്പെടുന്ന എന്നിൽ അത് പോയി. അങ്ങനെ ഈ യോഗി ചിന്തിക്കാൻ തുടങ്ങും. യോഗി അത്രയും അവസ്ഥയിലേക്ക്, സമാവസ്ഥയിലേക്ക് വന്ന യോഗിമാരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അവർക്കൊരു വിരോധവുമില്ല. കൊച്ചുകുട്ടികൾ ഏതെങ്കിലും വാക്കുകൾ പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുമോ? ഇല്ല. അവർ കൊച്ചുകുട്ടിയാണ്, അറിവില്ലാത്ത കുട്ടിയാണ് എന്നുള്ള ബോധത്തിലേക്ക് നമുക്ക് പോകും. അപ്പം നമ്മൾ ഇതിലേക്ക് അങ്ങനെ പോകുമ്പോഴാണ് ധർമ്മിയുണ്ടെന്ന് അനുമ അനുമതിയാൽ അറിവീല അറിഞ്ഞിടേണം. അനുമതിയാൽ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ കിട്ടുന്ന ഒന്നല്ല, വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഒന്നും ചെന്നെത്താത്ത ഒരു കാര്യമാണ് ഗുരു പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തിയുണ്ട്, അതാണ് നിങ്ങളെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ശക്തിയെ എനിക്ക് കണ്ടെത്തണം, എനിക്കതിന് കഴിയും. ഇത് കേൾക്കുന്ന ആളുകൾ എൺപത് ശതമാനം നല്ല ആളുകളാണ്. അപ്പോൾ അവർ പറയണം, എനിക്ക് ചിന്തിക്കണം, എനിക്ക് കഴിയും. ഗുരു അടുത്ത് ചെല്ലുന്നവരൊക്കെ ഒക്കെ ഒരു സെൻറ്റൻസ്, ഒരു വാക്ക്, ഒന്ന് രണ്ട് വാക്കുകൾ പറയുമായിരുന്നു. ഗീതയിലെ വാക്കാണ്. കാരണം നിങ്ങൾക്ക് കാരണം സത്യത്തെ അറിയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ശ്രദ്ധവാൻ ലഭ്യതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവന് ജ്ഞാനം ലഭിച്ചു ലഭിക്കുക. നമ്മൾ ഒരാൾ ഗുരുവായിട്ടുള്ള ഒരാൾ, ശ്രദ്ധ എന്ന് വെച്ചാൽ ഏകാഗ്രത എന്ന് മാത്രമല്ല, ഗുരുവിലുള്ള ഗുരു പറയുന്ന കാര്യത്തിലുള്ളൊരു വിശ്വാസം. ഇവിടെ ഇപ്പോൾ ഗുരുദേവൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പോൾ അതിലുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകാം. അവിടെ സംശയിക്കേണ്ട ആവശ്യമില്ല. വിശ്വാസത്തോട് മുന്നോട്ട് പോകുമ്പോൾ ധർമ്മിയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. ആ ധർമ്മിയിൽ നിങ്ങൾ അലിഞ്ഞു പോകും. ഇതാണ് ഗുരു ഇതിലൂടെ പറയുന്നത്. അപ്പോൾ അനുഭവം ആദിയിൽ ഒന്നിരിക്കലല്ലാതെ അനുമതിയില്ല. ഇത് മുന്നം അക്ഷിയാലേ അനുഭവിയാത്തത് കൊണ്ട്, നിങ്ങൾ നേരത്തെ ഇത് കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ട് ധർമ്മിയുണ്ടെന്ന് അനുമതിയാൽ അറിവില്ല. നിങ്ങൾക്ക് അനു അനുമാനം കൊണ്ട് ആലോചിച്ച് നോക്കാൻ പറ്റുകയില്ല. പക്ഷേ ഇതുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിടേണം. അങ്ങനെ അറിഞ്ഞിടാൻ ഉള്ള ശ്രമമാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരു ഗുരുക്കന്മാർ ഇതറിയുന്ന സമയത്ത് നിങ്ങളുടെ സമീപത്ത് വരും. അപ്പോൾ ഗുരുദേവൻ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു സത്യം നിങ്ങൾക്ക് മനസ്സിലാകും. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. നന്ദി, നമസ്കാരം.